ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിൽ ഇലക്ഷൻ ഹരിത പരിപാലന ചട്ടം പാലിച്ച് നടത്താൻ തീരുമാനിച്ചു.
2024-ലെ ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരിസ്ഥിതി സൗഹൃദ തെരഞ്ഞെടുപ്പായി നടത്തുന്നതിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിൽ ഇലക്ഷൻ ഹരിത പരിപാലന ചട്ടം പാലിച്ചു നടത്താൻ തീരുമാനിച്ചു. ഇതിനു മുന്നോടിയായി നഗരസഭയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഹരിത പോളിംഗ് ബൂത്ത് നിർമ്മിച്ചു.
ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങൾ ഉൾപ്പെടുന്ന ഒരു കാര്യമാണ് ഇലക്ഷൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും മാലിന്യ പ്രശ്നം വളരെ രൂക്ഷമായിരിക്കുകയും ചെയ്യുന്നതാണ്. പ്ലാസ്റ്റിക് പോലുള്ള മറ്റ് അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിക്കപ്പെടരുത് എന്ന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് കൊടുങ്ങല്ലൂർ നഗരസഭ മാതൃക ഹരിത ബൂത്ത് ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. എങ്ങനെ ഇത്രയും ജനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഇലക്ഷൻ തെരഞ്ഞെടുപ്പിനെ മാലിന്യരഹിതമായി ഹരിതമായി നടത്താമെന്നുള്ളതിന്റെ ഉദാഹരണമാണ് മാതൃക ഹരിത ബൂത്ത്.
നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള പോളിംഗ് ബൂത്താണ് നിർമ്മിച്ചിട്ടുള്ളത്. മനുഷ്യനും പരിസ്ഥിതിക്കും ആപൽക്കരമായ പ്ലാസ്റ്റിക്, PVC, disposable വസ്തുക്കൾ മുതലായവ പരമാവധി ഒഴിവാക്കി പുനരുപയോഗിക്കുവാൻ കഴിയുന്നതും പുനഃചക്രണത്തിന് വിധേയമാക്കുവാൻ സാധിക്കുന്നതുമായ പരിസ്ഥിതി സൗഹൃദ വസ്തുക്കൾ ഉപയോഗിച്ച് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരിസ്ഥിതി സൗഹാർദ്ദമായി നടത്തുവാൻ തീരുമാനമെടുത്തു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പരസ്യങ്ങൾ, സൂചകങ്ങൾ, ബോർഡുകൾ തുടങ്ങിയവ പൂർണ്ണമായും കോട്ടൺ, പേപ്പർ, പോളിത്തീൻ തുടങ്ങിയ പുനഃചംക്രമണം ചെയ്യാൻ കഴിയുന്ന പരിസ്ഥിതി സൗഹാർദ്ദ വസ്തുക്കൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നവ മാത്രമേ പ്രചരണ പരിപാടികൾക്ക് ഉപയോഗിക്കുന്നുള്ളൂ എന്ന് ഉറപ്പുവരുത്തി. PVC ഫ്ലക്സുകൾ, ബാനറുകൾ, ബോർഡുകൾ, പ്ലാസ്റ്റിക് കൊടിത്തോരണങ്ങൾ എന്നിവ സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും പ്രചരണത്തിനായി ഉപയോഗിക്കരുത് എന്ന സന്ദേശം നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് ഔദ്യോഗികമായി നൽകുന്ന ഫോട്ടോ, വോട്ടർ സ്ലിപ്പ്, രാഷ്ട്രീയ പാർട്ടികൾ നൽകുന്ന സ്ലിപ്പുകൾ എന്നിവ പോളിംഗ് ബൂത്തിന്റെ പരിസരങ്ങളിൽ ഉപേക്ഷിക്കുന്ന പ്രവണത കണ്ടുവരുന്നുണ്ട്. ഇത് ഒഴിവാക്കുന്നതിനായി ഇവ ശേഖരിച്ച് കളക്ഷൻ സെന്ററുകളിൽ എത്തിച്ച് സ്ക്രാപ്പ് ഡീലേഴ്സിന് കൈമാറാനുള്ള നടപടികളും കൊടുങ്ങല്ലൂർ നഗരസഭ സ്വീകരിച്ചു വരുന്നു. പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഹരിത കേരള മിഷൻ, ശുചിത്വ മിഷൻ, സന്നദ്ധ സംഘടനകൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ തുടങ്ങിയവയുടെ സഹായത്തോടെ ഇലക്ഷൻ ക്യാമ്പയിൻ മെറ്റീരിയലുകൾ നീക്കം ചെയ്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താനും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.